സാർ ഒരു സൈക്കോളജിസ്റ്റാണ്, അതിൽ ഒരുപാട് പഠനങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ.
മനുഷ്യനൊരു സൈക്കോളജി ഉള്ളതുപോലെ തന്നെ ഈ പ്രകൃതിയിലെ എല്ലാത്തിനും ഒരു സൈക്കോളജി ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാത്തിനും സൈക്കോളജി ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ പ്രകൃതിയുടെ ഒരു സൈക്കോളജി എങ്ങനെയാണ്? അതായത് മനുഷ്യന് ഈ പ്രകൃതിയായിട്ട് മിങ്കിൾ ചെയ്ത് പോകണമെങ്കിൽ ഏത് തരത്തിലുള്ളൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആയിരിക്കും വേണ്ടത്?
നമ്മൾ പ്രകൃതിയുമായിട്ട് അനുരഞ്ജനപ്പെടുമ്പോഴാണ് നമ്മൾ ശുദ്ധബോധത്തോട് അടുക്കുന്നത്. അത് ഈ ശുദ്ധബോധത്തോട് അടുത്തിട്ടുള്ളവരെല്ലാവരും പ്രകൃതി സ്നേഹികളാണ്. അവരെല്ലാം കരുണ ഉള്ളവരാണ്. അവർ ഒരു ചെറിയ ജീവിക്ക് വേണ്ടി സ്വന്തം ശരീരം കളയാൻ റെഡിയായിട്ടുള്ളവരാണ്. അപ്പോൾ ബുദ്ധൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്.
സോ അങ്ങനെ മനുഷ്യൻ അകന്നു പോകുന്നതിന്റെ പരിണത ഫലമായിട്ടാണോ ഇങ്ങനെ പ്രകൃതിക്ഷോഭങ്ങളും ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ? കേരളം തന്നെ ഇപ്പോ ഒരുപാട് വിറ്റ്നസ് ചെയ്യുന്നുണ്ട് പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ. ഇപ്പോ വയനാടുണ്ടായ ഉരുൾപൊട്ടൽ, ഇതൊക്കെ എന്തിന്റെ ഒരു സൂചനയാണ്? മനുഷ്യൻ ആ പ്രകൃതി സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ ഒരു സൂചനയായിട്ട് പ്രകൃതി റെസ്പോണ്ട് ചെയ്യുന്നതാണോ?
ഇതിന് പല ഫാക്ടേഴ്സ് ഉണ്ടാകാം. ഈ നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ചേഞ്ചസും പ്രകൃതിയിലുണ്ടാകുന്ന ചേഞ്ചസും എല്ലാം പല രീതിയിൽ ബന്ധപ്പെട്ടിരിക്കും.
അപ്പോ ഈ പ്രകൃതിക്ഷോഭങ്ങളുടെയൊക്കെ ഒരു സൈക്കോളജി എങ്ങനെയാണ്? അതായത് എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ സൈക്കോളജിക്കലി എന്തായിരിക്കും അതിനൊരു ആൻസർ? അതായത് പ്രകൃതിയായിട്ട് കണക്റ്റഡ് അല്ലാത്തത് കൊണ്ടാണോ, മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് അകന്നു പോകുന്നത് കൊണ്ടാണോ? അതിനെന്തായിരിക്കും ഒരു ആൻസർ സാർ?
ഈ മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് അകന്നു പോകുന്നതും ഈ പ്രീഡിറ്റർമിൻഡ് കോഴ്സ് ഓഫ് ഈവൻസിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഈ ഒരാൾക്ക് ഒരു ദുരന്തം സംഭവിക്കുന്നു. അപ്പോൾ അത് അയാളുടെ കർമ്മം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അയാളുടെ കർമ്മവും അതിലൊരു ഫാക്ടർ തന്നെയാണ്. ഇപ്പോൾ ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടാകുന്നു, ഒരുപാട് പേരും ഒരുമിച്ച് മരിക്കുന്നു.
മരിക്കണം.
അപ്പോൾ എല്ലാവരുടെയും കർമ്മം ഈ പ്ലെയിൻ ക്രാഷ് ഉണ്ടായി മരിക്കണം എന്നുള്ളതിലേക്ക് പോകുമ്പോഴേ എല്ലാവരും ഒരുമിച്ച് മരിക്കുകയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം, പ്ലെയിൻ ക്രാഷ്. ഇപ്പോൾ പ്രകൃതി ദുരന്തമൊക്കെ അതുപോലെ ആയിരിക്കാം. ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങളിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേര് മരിക്കുന്നു. അപ്പോൾ അവർക്കെല്ലാം അതിനുള്ള ഒരു കർമ്മ വിധി ഉണ്ടായിരിക്കാം.
ഇത് ലോകാവസാനത്തിന്റെ എന്തെങ്കിലും സൂചനയായിട്ട് സാർ കണക്ട് ചെയ്യും?
ഈ ലോകം പെട്ടെന്നൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പലരും അങ്ങനെ ഭയപ്പെടുന്നുണ്ട്, ഇപ്പൊ ഇതെല്ലാം ലോകാവസാനത്തിന്റെ ഒരു സൂചനയാണോ എന്നൊക്കെ.
അല്ല, അത് വളരെ പണ്ട് തന്നെ ഈ ലോകാവസാനം ഇതാ വന്നിരിക്കുന്നു എന്നൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ലോകാവസാനത്തിന് വേണ്ടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കടന്നുപോയി, എന്നിട്ടും ലോകാവസാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ലോകാവസാനം ഉണ്ടാകത്തില്ലെന്നും പറയാനൊക്കത്തില്ല. പക്ഷേ ഈ ലോകാവസാനം ഇതാ വരുന്നു എന്നുള്ള പ്രഡിക്ഷൻ വളരെ പണ്ട് തൊട്ടേ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ലോകം അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഏതായാലും ഉടനെ അങ്ങനെ ലോകം അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.